ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഈ കാണുന്ന എല്ലാം തന്നെ നമ്മുടെ നാടൻ ജമന്തികളാണ് കേട്ടോ. നമ്മുടെ നാടൻ ജമന്തികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ നശിച്ചു പോവില്ല എന്നുള്ളതാണ് കാര്യം. റൂട്ടിൽ നിന്നും പുതിയ തൈകൾ വരും. അതുകൂടാതെ തന്നെ നമുക്ക് കട്ടിങ്സ് വെച്ചിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്, ഒരു കോംബോയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ട് കാണാം, എന്നിട്ട് ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്ന ജമന്തിയാണ് കേട്ടോ. ഇതിൻ്റെ പെറ്റൽസിലൊരു ഗ്രീൻ ടച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. യെല്ലോയും ഗ്രീനും ഷെയ്ഡ് വരുന്നതാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, തനി നാടൻ ജമന്തിയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഓറഞ്ചും മെറൂണും ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. പിന്നെ ഇതാ ഈ കാണുന്ന മജന്ത കളറാണ്. എന്ത് ഭംഗിയാ നോക്കിക്കേ പൂക്കൾ, ഒത്തിരി പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ സൂചി ജമന്തിയാണ്. ഇതിൻ്റെ പെറ്റൽസ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, നല്ല കൂർത്തിട്ടുള്ള നീളം കൂടിയ പെറ്റൽസാണ് കേട്ടോ. പൂക്കളുടെ വലിപ്പം ഒന്ന് നോക്കിക്കേ, നല്ല വലിയ പൂക്കളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്, നല്ല വലിയ പൂക്കളാണ് കേട്ടോ. ഒത്തിരി പെറ്റൽസും ഉണ്ട്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്, ഒത്തിരി പെറ്റൽസ് ഉണ്ട് കേട്ടോ. നല്ലൊരു തൂവെള്ള കളറാണ്. അതിനകത്തൊരു സെൻറ്ററിലായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, നല്ല വലിയ പൂക്കളാണ്. പിന്നെയുള്ളതാ ഈ ഒരു വെറൈറ്റിയാണ്. യെല്ലോയും ഓറഞ്ചും മെറൂണും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറ് ജമന്തിയാണ് കേട്ടോ. നല്ല വലിയ പൂക്കളാണ്, അത്യാവശ്യം വലിയ പൂക്കളാണ് കണ്ടോ. ഈ ഒരു പൂവൊക്കെ നോക്കിക്കേ, നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ യെല്ലോ ജമന്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിയ പൂക്കളാണ്, ഒത്തിരി പെറ്റൽസും ഉണ്ട് കേട്ടോ. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്, നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഒത്തിരി പെറ്റൽസും ഉണ്ട്, അതുപോലെ തന്നെ പൂക്കൾക്കും വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പെറ്റൽസിലും പൂക്കളുടെ വലുപ്പത്തിലൊക്കെയാണ് വ്യത്യാസം വരുന്നത്. ഇതാണ് അടുത്തൊരു വെറൈറ്റി. പിന്നെ അടുത്തൊരു വെറൈറ്റി ബ്ലാക്ക് മെറൂൺ ആണ്. നല്ല രസമല്ലേ പൂക്കൾ കാണാനായിട്ട്, ഒരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ നിന്ന് ഏതെങ്കിലും 5 വെറൈറ്റി ആയിരിക്കും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. നമ്മുടെ കോംബോയുടെ പ്രൈസ് വരുന്നത് 380 രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ്. കേരളത്തിനകത്ത് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. പുറത്തേക്ക് ചെറിയൊരു മാറ്റം വരും കേട്ടോ കൊറിയർ ചാർജിൽ. അപ്പോൾ ഈ ഒരു കോംബോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യണ നമ്പർ ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമായിരിക്കും കേട്ടോ നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഇതിന് മുന്നേ നമ്മൾ ഓഫർ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അയച്ചതിന് ശേഷമായിരിക്കും ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ അയക്കുന്നത് കേട്ടോ. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യാം. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.